യേശുവിനെ കാണണം. യേശുവിനെ കാണേണ്ടതിൻ്റെ മൂന്ന് ഭാഗങ്ങൾ ഇതിനകത്ത് ഞാൻ വളരെ വ്യക്തമായി ലളിതമായി പറയുവാൻ താല്പര്യപ്പെടുകയാണ്. യേശുവിനെ കാണുവാൻ അനേകം ആൾക്കാർ താല്പര്യപ്പെട്ടിട്ടുണ്ട്. അതിൽ വളരെ രസാവഹമായ ഒരു സന്ദർഭം യോഹന്നാന്റെ സുവിശേഷം 12-ാം അധ്യായം 21-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ആ വാക്യം ഒന്ന് വായിച്ചു കേൾക്കണം. യേശുവിനെ കേൾക്കണം, രണ്ട് യേശുവിനെ കാണണം. യേശുവിനെ എങ്ങനെയാണ് കാണേണ്ടുന്നത്? യേശുവിനെ കാണുവാൻ വന്ന അനവധി ആൾക്കാർ ലോകത്തിലുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 12-ാം അധ്യായത്തിൽ ഒരു പറ്റം ആൾക്കാർ യേശുവിനെ കാണുവാൻ വന്നു. അതൊന്ന് വായിച്ചു കേൾക്കാം. യോഹന്നാൻ 12:21.
ഇവർ ഗലീലയിലെ ബേത്സയിദക്കാരനായ ഫിലിപ്പോസിന്റെ അടുക്കൽ ചെന്ന് അവനോട്, യജമാനനെ, ഞങ്ങൾക്ക് യേശുവിനെ കാണുവാൻ താല്പര്യമുണ്ട് എന്ന് അപേക്ഷിച്ചു. ഫിലിപ്പോസ് ചെന്ന് അന്ത്രയാസിനോട് പറഞ്ഞു,
20-ാമത്തെ വാക്യത്തിൽ പെരുന്നാളിൽ നമസ്കരിപ്പാൻ വന്നവരിൽ ചില യവനന്മാരുണ്ടായിരുന്നു. ഈ യവനന്മാരായ ആൾക്കാർ യേശുവിനെ കാണുവാൻ വരുന്നതാണ് വായിക്കുന്നത്. 21-ാമത്തെ വാക്യം വായിച്ചോ. ഫിലിപ്പോസിന്റെ അടുക്കൽ ചെന്ന് അവനോട്, യജമാനനെ, ഞങ്ങൾക്ക് യേശുവിനെ കാണുവാൻ താല്പര്യമുണ്ട്.
താല്പര്യമുണ്ട് എന്ന് അപേക്ഷിച്ചു.
യവനന്മാരായ ആൾക്കാർ വന്ന് യേശുവിൻ്റെ ശിഷ്യനായ പീലിപ്പോസിൻ്റെ അടുക്കൽ പറയുക, അല്ലയോ പീലിപ്പോസ്, ഞങ്ങൾക്ക് യേശുവിനെ കാണുവാൻ താല്പര്യമുണ്ട്. യേശുവിനെ എന്ത് ചെയ്യണം? കാണണം. അതാണ് നമ്മുടെ വിഷയം. യേശുവിനെ കാണുവാൻ യവനന്മാരായ ഒരു പറ്റം ആൾക്കാർ വരിക, ശുപാർശയുമായി പീലിപ്പോസിൻ്റെ അടുക്കൽ വരിക. അതിൻ്റെ അടുത്ത വാക്യത്തിൽ വായിക്കുന്നത്, പീലിപ്പോസ് ചെന്ന് അന്ത്രയോസിനോട് പറഞ്ഞു, അയ്യോ അന്ത്രയാസ്, വേണ്ട കുറേ ആൾക്കാർ വന്നിട്ട് നമ്മുടെ യേശുവിനെ, നമ്മുടെ ഗുരുവിനെ കാണുവാൻ വന്നിട്ടുണ്ട്. പിന്നീട് നമ്മൾ വായിക്കുന്നത്, പീലിപ്പോസും അന്ത്രയാസും കൂടെ യേശുവിൻ്റെ അടുക്കൽ ചെന്ന് യേശുവിൻ്റെ അടുക്കൽ പറഞ്ഞു, അല്ലയോ ഗുരു, അങ്ങേ കാണുവാൻ ചില ആൾക്കാർ വന്നിട്ടുണ്ട്. ഒന്ന് വായിച്ചാട്ട് അതിൻ്റെ അടുത്ത വാക്യം, 23-ാമത്തെ വാക്യം.
യേശു അവരോട് ഉത്തരം പറഞ്ഞത്, മനുഷ്യപുത്രൻ തേജസ്കരിക്കപ്പെടുവാനുള്ള നാഴിക വന്നിരിക്കുന്നു. ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകുന്നില്ല എങ്കിൽ.
നിങ്ങൾ ശ്രദ്ധിക്കണേ, വേദഭാഗം വളരെ രസകരമായിട്ടൊരു വേദഭാഗമാണ്. ഈ യേശുവിൻ്റെ അടുക്ക ഒരു പറ്റം ആൾക്കാർ വന്നു, അവർ ശിഷ്യന്മാരുടെ അടുക്ക വന്നു, ഞങ്ങൾക്ക് യേശുവിനെ കാണണം. അപ്പോൾ അവർ യേശുവിൻ്റെ അടുക്കൽ വന്ന് അന്ത്രയാസും ഫിലിപ്പും കൂടെ ചെന്ന് ഫിലിപ്പോസും കൂടെ വന്നു, യേശുവെ അങ്ങേ കാണാൻ ചിലർ വന്നിട്ടുണ്ട്. ഈ കാര്യം പറഞ്ഞപ്പോൾ യേശുക്രിസ്തു പറഞ്ഞത് നമ്മുടെ ഭാഷയിൽ പറഞ്ഞ പരസ്പര വൈരുദ്ധ്യമായൊരു കാര്യമാണോ എന്ന് തോന്നത്തക്ക രീതിയിലുള്ള ഒരു പ്രതികരണമാണ് യേശു പീലിപ്പോസ് ചെന്ന് അവനോട് പറഞ്ഞു. യേശു അതിന് പറഞ്ഞത്, യേശു അവരോട് ഉത്തരം പറഞ്ഞത്, മനുഷ്യപുത്രൻ തേജസ്കരിക്കപ്പെടുവാനുള്ള നാഴിക വന്നിരിക്കുന്നു. 24-ാമത്തെ വാക്യം, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, ഗോതമ്പ് മണി നിലത്ത് വീണു ചാകുന്നില്ല എങ്കിൽ അത് തനിയിരിക്കും. എടാ, ഇതെന്തൊരു ഉത്തരവല്ലേ? പറ്റുമെങ്കിൽ പറ്റുന്നില്ലെന്ന് പറയണം, ഇല്ലെങ്കിൽ പോകാൻ പറയണം. പിന്നെ നമ്മുടെ വീട്ടിലെങ്ങാണ്ട് ഒരാൾ ചേട്ടനെ കാണാൻ വന്നു, ഭാര്യയുടെ ചേച്ചിയെ ചേട്ടനെ കാർന്നോരെ ഒന്ന് കാണണം. അപ്പോൾ പറയുകയാണ്, കാർന്നോരെടുത്ത് വന്നപ്പോൾ കാർന്നോർ പറയുകയാണ്, എന്താ പറയുന്നത്? മനുഷ്യപുത്രൻ തേജസ്കരിക്കപ്പെടാൻ സമയമായിരിക്കുന്നു, ഗോതമ്പ് വേണ്ടി നിലത്ത് വീണ് ചത്തില്ലെങ്കിൽ അങ്ങനെ തന്നെ ഇരിക്കും. മനുഷ്യൻ എന്താ തലയ്ക്ക് തന്നെ ഓളമാണ്.
ഇതെന്തൊരു വർത്താനം പറയുന്നത്? ഒന്നെങ്കിൽ പറ എനിക്ക് സമയമില്ല, പോയിട്ട് പിന്നീട് വാ, എനിക്ക് കാണാൻ സൗകര്യമില്ലെന്ന് പറഞ്ഞ. ഇതൊന്നുമല്ല യേശു പറയുന്നത്. യേശു പറയുകയാണ്, ഗോതമ്പ് മണി നിലത്ത് വീണിച്ച ഇതിൻ്റെ സാരസംഗ്രഹം എന്താണ് എന്നുള്ളത് ഞാൻ പറയും. യേശു വലിയൊരു വിഷയമാണ് ഇവിടെ പറയുന്നത്. അതിന് 33-ാമത്തെ വാക്യം വായിച്ചാൽ വിഷയം മനസ്സിലാകും. 33-ാമത്തെ വാക്യം,
ഇത് താൻ മരിപ്പാനുള്ള മരണവിധം സൂചിപ്പിച്ചു പറഞ്ഞതത്രേ.
ഇതു താൻ മരിപ്പാനുള്ള മരണവിധം സൂചിപ്പിച്ച് പറഞ്ഞതത്രേ. പശ്ചാത്തലം ഒന്ന് മനസ്സിലാക്കണം. യോഹന്നാന്റെ സുവിശേഷം പിന്നാമ്പുറ അധ്യായങ്ങളിൽ യേശുക്രിസ്തുവിന്റെ കരങ്ങളാൽ അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കുവാനിടയായി. രണ്ടാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത് പോലെ കാനാവിലെ കല്യാണ വീട്ടിലെ കാലിയായ കൽപാത്രങ്ങളിലെ വെള്ളത്തെ വീഞ്ഞാക്കി അത്ഭുതങ്ങളുടെ അടയാളമായി യേശുക്രിസ്തു അത്ഭുതം ചെയ്യുവാനിടയായി. തുടർന്ന് നമ്മൾ വായിക്കുന്നത് പോലെ ബെഥെസ്ദ കുളക്കരയിൽ കിടക്കുന്ന മനുഷ്യനെ സൗഖ്യമാക്കുവാനിടയായി. പിന്നീട് ഒൻപതാമത്തെ പിറവിയിലെ കുരുടനായ ഒരു മനുഷ്യനെ സൗഖ്യമാക്കുവാനിടയായി. പിന്നീട് നമ്മൾ വായിക്കുന്നത് ലാസറിനെ യേശുക്രിസ്തു ഉയർപ്പിക്കുവാനിടയായി. ആൾക്കാരെല്ലാം യേശുവിൻ്റെ അടുക്കിലേക്ക് കാണുവാൻ കൂട്ടം കൂട്ടമായി വരികയാ. എന്തിനാ വന്നത്? അവന്റെ കരങ്ങളാൽ അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കുന്നത് കൊണ്ട് അവനെ ഒരു നോക്ക് കാണുവാൻ ആൾക്കാർ തിടുക്കം കൂടി വരിക. യേശുവിനറിയാം ഇവർ വന്നിരിക്കുന്നത് എന്തിനാണ് എന്നറിയാം. യേശുവിനൊരു കാര്യം പറയണം, അല്ലയോ ജനമേ, നിങ്ങൾ എന്നെ കാണുവാൻ വരുന്നത് എൻ്റെ അത്ഭുതങ്ങളിൽ ആകൃഷ്ടരായിട്ടാണ്, അത് കാണുവാനാണ് നിങ്ങൾ വന്നിരിക്കുന്നത്. എന്നാൽ യേശു പറയുന്നത് എന്താണെന്നറിയാമോ? നിങ്ങൾ എന്നെ കാണുവാൻ വരുന്നുവെങ്കിൽ എന്നെ കാണേണ്ടുന്ന സ്ഥലം അത് ക്രൂശ. നിങ്ങൾ എന്നെ കാണേണ്ടുന്ന സ്ഥലം ക്രൂശിലാണ് നിങ്ങൾ എന്നെ കാണേണ്ടുന്നത്. അതുകൊണ്ടാണ് പരസ്പര വൈരുദ്ധ്യത എന്ന് തോന്നിക്കുന്ന ഒരു വിഷയം നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. വൈരുദ്ധ്യതയില്ല, പക്ഷേ അതിൻ്റെ പശ്ചാത്തലം മനസ്സിലാക്കുന്നവർക്കറിയാം യേശു പറഞ്ഞതിൻ്റെ വിഷയം എന്താണെന്ന്. ഇന്ന് രാത്രിയിലും അനേകം ആൾക്കാരുണ്ട് യേശുവിനെ കാണുവാൻ വരുന്നവരുണ്ട്. എന്തിനു വരുന്നു എന്ന് ചോദിച്ചാൽ അത്ഭുതങ്ങൾ കാണണം, രോഗശാന്തി നടക്കണം, സാമ്പത്തിക നേട്ടമുണ്ടാകണം, ഇതിനെല്ലാം വേണ്ടി പുരുഷാരം യേശുവിനെ കാണുവാൻ വരികയാണ്. അനേകം ആൾക്കാർ യേശുക്രിസ്തുവിൻ്റെ ഉപദേശത്തിൽ വിസ്മയം പൂണ്ട് അവൻ്റെ അടുക്കൽ വരാറുണ്ട്. നല്ല ധർമ്മോപദേശങ്ങൾ കേൾക്കുന്നവനെന്നുള്ള നിലയിൽ യേശുവിനെ കാണാറുണ്ട്. നല്ല ചാരിറ്റി പ്രവർത്തനം ചെയ്യുന്നവനെന്ന നിലയിൽ യേശുവിനെ കാണാറുണ്ട്. നല്ല പ്രഭാഷകൻ, നല്ല ഉപദേഷ്ടാവ്, അങ്ങനെ വിവിധ നിലകളിൽ യേശുവിനെ കാണുവാൻ ആൾക്കാർ വരാറുണ്ട്. അത്ഭുത പ്രവർത്തകൻ എന്നൊക്കെ വിചാരിച്ച് യേശുവിനെ കാണുവാൻ വരുന്നുണ്ട്. ഇന്ന് രാത്രിയിൽ എബ്രായ ലേഖന കർത്താവ് പറയുക, യേശുവിനെ കാണുക. യേശുവിനെ നിങ്ങൾ എവിടെ കാണണം? കാൽവറിയിലെ ക്രൂശിൽ കാണണം. ഞങ്ങളോ ക്രൂശിക്കപ്പെട്ടവനായ ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. ഇന്ന് രാത്രി ഞങ്ങളെ ശ്രദ്ധിക്കുന്ന മാന്യ ശ്രോതാവേ, ക്രിസ്തുമസിന്റെ ആരവങ്ങൾ അവിടെ എവിടെയെല്ലാം മുഴങ്ങി തുടങ്ങി. ദീപാലങ്കാരങ്ങൾ എല്ലായിടത്തുമായി തുടങ്ങി. ബാൻഡുമേളവുമായി ആൾക്കാർ പാട്ടുമായി വീട്ടിലേക്ക് ഇറങ്ങുവാനിടയായി.
എന്തിനാണ് ആഘോഷങ്ങളെന്ന് ചോദിച്ചാൽ അവർക്ക് തന്നെ അറിഞ്ഞുകൂടാ. പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ ജനനത്തെക്കാൾ നിസ്തുല്യമാണ് യേശുക്രിസ്തുവിന്റെ മരണം. നമ്മളെല്ലാം ജനിച്ചത് കൊണ്ട് മരിക്കുന്നു, എന്നാൽ യേശുക്രിസ്തു ഉണ്ടല്ലോ, അവൻ മരിക്കുവാൻ വേണ്ടി ജനിച്ചവനാ. ഇന്ന് രാത്രിയിൽ യേശുവിനെ കാണണം. എവിടെ കാണണം? കാൽവറിയിലെ ക്രൂശിൽ അവനെ കാണുവാൻ ആവശ്യമുണ്ട്. യേശുവിനെ കാണുവാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട് എന്ന് പറഞ്ഞ് ഒരു പറ്റം ആൾക്കാർ വന്നപ്പോൾ യേശു അവരോട് പറഞ്ഞത്, നിങ്ങൾ എന്നെ കാണേണ്ടുന്ന സ്ഥലം കാൽവറിയിലെ ക്രൂശാണ്. ഇനി എബ്രായ ലേഖനം 2-ാം അധ്യായം 9-ാമത്തെ വാക്യത്തിലേക്ക് മടങ്ങി വരാം. എബ്രായ ലേഖനം 2-ാം അധ്യായം 9-ാമത്തെ വാക്യം.
എങ്കിലും ദൈവകൃപയാൽ എല്ലാവർക്കും വേണ്ടി മരണം ആസ്വദിപ്പാൻ ദൂതന്മാരിലും അല്പം ഒരു താഴ്ച വന്നവനായ യേശു മരണം അനുഭവിച്ചതുകൊണ്ട് അവനെ മഹത്വവും ബഹുമാനവും അണിഞ്ഞവനായി നാം കാണുന്നു.
എങ്കിലും ദൈവകൃപയാൽ എല്ലാവർക്കും വേണ്ടി മരണമാസ്വദിപ്പാൻ, എല്ലാവർക്കും വേണ്ടി മരണമാസ്വദിപ്പാൻ ദൂതന്മാരിലും അല്പം ഒരു താഴ്ച വന്നവനായി എന്ന് പറയുന്നത് എന്താ? ദൂതന്മാരെക്കാൾ അല്പം താഴ്ച വന്നവനായി. ദൈവകൃപയുടെ സുവിശേഷം അത് സകല മനുഷ്യർക്കുമുള്ള രക്ഷാകരമായ സന്ദേശമാണ്. യേശുക്രിസ്തു മരിക്കുവാൻ വന്നത് എല്ലാവർക്കും വേണ്ടിയ യഹൂദനായിട്ടാണ് പിറന്നതെങ്കിലും എല്ലാവർക്കും വേണ്ടി ദൈവകൃപ ഉദിക്കുവാനിടയായി. അവൻ ദൂതന്മാരെക്കാൾ താഴ്ച വന്നു എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ദൂതന്മാർ ആത്മജീവികൾ, നമ്മളെപ്പോലെ മരിക്കത്തക്കതായ ശരീരം ദൂതന്മാർക്കില്ല. ദൂതന്മാരെക്കാൾ താഴ്ച വന്നവനായി തീർന്നു എന്ന് പറഞ്ഞാൽ അവൻ മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവരായതുകൊണ്ട് അവനും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവരായി തീർന്നുവെന്ന് എബ്രായ ലേഖനത്തിന് പറയുക. വ്യാഖ്യാനം ആവശ്യമില്ല, അവിടെ തന്നെ അതിന് ഉത്തരം പറയുക. യോഹന്നാൻ 1:1, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. 1:14, വചനം ജഡമായി തീർന്ന് കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർക്കുവാനിടയായി. ഒന്നും കൂടി ലളിതമായി പറഞ്ഞാൽ ആത്മരൂപിയായ ദൈവം ആൾരൂപം ധരിച്ച് അവനിലേക്ക് വന്നവനാണ് കർത്താവായ യേശു ക്രിസ്തു. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് യേശു ക്രിസ്തുവിന്റെ ജനനം പ്രധാനപ്പെട്ടതാണ്. ചരിത്രത്തെ AD എന്നും BC എന്നും രണ്ടായി തിരിച്ചുകൊണ്ട് ചരിത്രത്തിന് നടുനായകത്വം വഹിക്കുന്ന വ്യക്തി പ്രഭാവമാണ് യേശു ക്രിസ്തു. എന്നാൽ അതിലും പ്രാധാന്യം എന്തെന്ന് ചോദിച്ചാൽ ഞങ്ങളോ ക്രൂശിക്കപ്പെട്ടവനായ ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. ആത്മരൂപിയായി ദൈവം ആൾരൂപം ധരിച്ച് മനുഷ്യനായി ഈ അവനിയിൽ വന്നത് എന്തിനെന്ന് ചോദിച്ചാൽ എന്റെയും നിന്റെയും പാപത്തിന്റെ പരിഹാരത്തിനായി ക്രൂശിൽ മരിക്കുവാൻ വേണ്ടി വന്നവനാ. അതുകൊണ്ടാണ് പറയുന്നത്, ക്രിസ്തുവിനെ നിങ്ങൾ എവിടെ കാണണമെന്ന് ചോദിച്ചാൽ അവനെ കാൽവറിയിലെ ക്രൂശിൽ നീ കാണുവാൻ ഇടയായി തീരണം. പോയ രാത്രിയിൽ കർത്താവിന്റെ ദാസൻ ഇവിടെ പ്രസംഗിച്ച വിഷയം ഞാൻ പറഞ്ഞു കേൾക്കുകയുണ്ടായി. ക്രൂശിലെ കള്ളനെ കുറിച്ചുള്ള യേശുവിനോടൊപ്പം ക്രൂശിക്കപ്പെട്ട രണ്ട് കള്ളന്മാരുടെ വിഷയമാണ് കർത്താവിന്റെ ദാസൻ അവിടെ പറയുവാനിടയായത്. പോയ രാത്രിയിൽ ക്രൂശിക്കപ്പെട്ടവനായ ക്രിസ്തു. ഇത് രാത്രി പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിനെ കാണുവാൻ ആവശ്യമുണ്ട്. എല്ലാവരേക്കാൾ ശ്രേഷ്ഠനാണെങ്കിൽ അവനെ കാണണം. കാണേണ്ടുന്ന സ്ഥലം കാൽവറിയിലെ ക്രൂശാണ്. ഇനിയും എബ്രായ ലേഖനം 2-ാം അധ്യായം 9-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്ന മറ്റൊരാശയം കൂടെ ഉണ്ട്. ആ വാക്യം ഒന്നും കൂടെ വായിക്കാം.
എങ്കിലും ദൈവകൃപയാൽ എല്ലാവർക്കും വേണ്ടി മരണം ആസ്വദിപ്പാൻ ദൂതന്മാരിലും അല്പമൊരു താഴ്ച വന്നവനായ യേശു മരണം അനുഭവിച്ചതുകൊണ്ട് അവനെ മഹത്വവും ബഹുമാനവും അണിഞ്ഞവനായി നാം കാണുന്നു.
നാം കാണുന്നു, യേശുവിനെ കാണണം, അത് ക്രൂശിലാണ്. എന്നാൽ ദൈവമക്കളെ സംബന്ധിച്ച് പറയുകയാണ്, നമ്മൾ ഇന്ന് യേശുവിനെ കാണുന്നു. എവിടെയാ? ക്രൂശിൽ കണ്ടവർ ഇന്ന് യേശുവിനെ കാണുന്നു. ക്രൂശിലല്ല, മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് പിതാവിൻ്റെ വലതുഭാഗത്ത് മഹിമയോടെ കഴിയുന്നവനായ യേശുവിനെ നമ്മൾ കാണുന്നു. അത് ദൈവമക്കളുടെ പദവിയാ. ദൈവത്തിന് സ്തോത്രം. മരിച്ച് അടക്കപ്പെട്ട് ആകാശത്തൂടെ കടന്നുപോയ മഹാപുരോഹിതനായ യേശു ഇന്ന് കൃപാസനത്തിൻ്റെ വലതുഭാഗത്തിരിക്കുക, കൃപാസനത്തിലിരിക്കുക. അവിടെയോളം കടന്നു ചെല്ലുവാനുള്ള ദൈവമക്കളുടെ പ്രാഗൽഭ്യത്തെയാ. ഇതിനകത്ത് ഞാൻ പറയട്ടെ, ക്രൂശിൽ യേശുവിനെ കാണാത്തവർക്ക് ഈ പറയുന്ന യേശു പിതാവിൻ്റെ വലതുഭാഗത്തിരിക്കുന്ന ക്രിസ്തുവിനെ, മഹിമയോടെ ഇരിക്കുന്ന ക്രിസ്തുവിനെ കാണുവാനോ അവിടെ നിന്നുള്ള അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാനോ സാധ്യമല്ല. ദൈവത്തിന് സ്തോത്രം. ഇന്ന് രാത്രി ദൈവമക്കളെ, നമ്മളെത്രയോ ഭാഗ്യമുള്ളവരാ. തമയസേ ഭേദമന്യേ കൃപാസനത്തിനടുക്കലോളം തത്സമയത്ത് കൃപ പ്രാപിപ്പാൻ കൃപാസനത്തിനടുക്കലോളം കടന്നു ചെല്ലുക എന്ന് പറയുന്നത് പോലെ തത്സമയത്ത് എന്തൊക്കെ പ്രയാസങ്ങളുണ്ടോ, എന്തൊക്കെ ഭാരങ്ങളുണ്ടോ, എന്തൊക്കെ വേദനകളുണ്ടോ, അതെല്ലാം പറയുവാൻ, അടുത്തു ചെല്ലുവാൻ നമുക്കൊരു സ്ഥലമുണ്ട്. കാരണം നമ്മുടെ കർത്താവ് കല്ലറ കൊണ്ട് തീർന്നില്ല. അവിടുന്ന് മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. പിതാവിൻ്റെ വലതുഭാഗത്ത്, മഹിമയുടെ വലതുഭാഗത്ത് അവിടെ നിന്ന് കഴിയുകയാൽ അവൻ്റെ അടുക്കലോളം കടന്നു ചെല്ലുവാനുള്ള സ്വാതന്ത്ര്യവും പ്രാഗൽഭ്യവും ദൈവമക്കൾക്കുണ്ട്. അത് പ്രയോജനപ്പെടുത്തുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. യേശുവിനെ കാണണം. ഒന്ന്, പാപികളായ മനുഷ്യർ കാണേണ്ടുന്ന സ്ഥലം കാൽവറിയിലെ ക്രൂശാണ്. രണ്ട്, വിശ്വാസികളായി നമ്മൾ കാണുന്നത് പിതാവിൻ്റെ വലതുഭാഗത്ത്, മഹിമയുടെ വലതുഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്ന യേശു ക്രിസ്തുവിനെയാണ്. ഇനി യോഹന്നാന്റെ ലേഖനം 1 യോഹന്നാൻ 3-ാം അധ്യായം അതിന് രണ്ടാമത്തെ വാക്യം കൂടെ ഒന്ന് വായിക്കാം. 1 യോഹന്നാൻ 3:2. യോഹന്നാന്റെ ലേഖനം 1-ാം ലേഖനം 3-ാം അധ്യായം 2-ാമത്തെ വാക്യം.
പ്രിയമുള്ളവരെ, നാം ഇപ്പോൾ ദൈവമക്കളാകുന്നു.
പ്രിയമുള്ളവരെ, നാം ഇപ്പോൾ ദൈവമക്കളാകുന്നു.
നാം ഇന്നതാകും എന്ന്
നാം ഇന്നതാകുമെന്ന്
ഇതുവരെ പ്രത്യക്ഷമായില്ല.
ഇതുവരെ പ്രത്യക്ഷമായില്ല.
അവൻ പ്രത്യക്ഷനാകുമ്പോൾ
അവൻ പ്രത്യക്ഷനാകുമ്പോൾ
നാം അവനെ താൻ ഇരിക്കും പോലെ തന്നെ
അവനെ താൻ ഇരിക്കും പോലെ തന്നെ കാണുന്നതാകൊണ്ട്
കാണുന്നതാകൊണ്ട് അവനോട് സദൃശ്യന്മാരാകും.
അവനോട് സദൃശന്മാരാകും. അവനെ കാണുന്നതാകുന്നത് കൊണ്ട് നമ്മൾ അവനെ കാണും. മൂന്ന് കാഴ്ചകൾ. എബ്രായ ലേഖന കർത്താവ് പറയാ, യേശു എല്ലാവരിലും ഉന്നതനായതുകൊണ്ട് അവനെ കേൾക്കണം. രണ്ട്, അവനെ കാണണം. കാണേണ്ടുന്ന സ്ഥലം ഒന്ന് ക്രൂശിൽ കാണണം. രണ്ട്, പിതാവിൻ്റെ വലതുഭാഗത്തിരിക്കുന്ന യേശുവിനെ കാണണം. മൂന്ന്, അങ്ങനെയുള്ള ദൈവജനം അവനെ കാണുവാനിടയാകും. ദൈവപുത്രൻ വരുവാൻ പോകുക.
യേശു തമ്പുരാൻ പറഞ്ഞതുപോലെ വരും. യേശുക്രിസ്തു മരിച്ചു, അടക്കപ്പെട്ടു, സ്വർഗാരോഹണം ചെയ്യുമ്പോൾ ഗലീല പുരുഷന്മാർ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുമ്പോൾ മാലാഖമാർ വന്ന് പറയുക, അല്ലയോ ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നെന്ത്? നിങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്യുന്നവനായ യേശു നിങ്ങൾ പോകുന്നതായി കാണുന്നത് പോലെ തന്നെ വീണ്ടും വരും. ഹല്ലേലൂയ. യേശു തമ്പുരാൻ വീണ്ടും വരുവാൻ പോകുക. ആ വരുന്നവനെ നിങ്ങൾക്ക് കാണണമെങ്കിൽ ക്രൂശിൽ നിങ്ങൾ അവനെ കാണണം. ക്രൂശിൽ കാണാത്ത ആർക്കും ദൈവപുത്രന്റെ മടങ്ങി വരവിൽ അവനെ കാണുവാൻ സാധ്യമല്ല കേട്ടോ. നല്ല അത്ഭുത പ്രവർത്തകനായി കണ്ടാൽ യേശുക്രിസ്തുവിന്റെ മടങ്ങി വരവിൽ നിങ്ങൾ കാണുകയില്ല. രോഗശാന്തി പ്രാപിച്ചതുകൊണ്ട് യേശുവിനെ കാണുകയില്ല. കർത്തൃമേശയിൽ പങ്കെടുത്തതുകൊണ്ട് യേശുവിനെ കാണുകയില്ല. സഭ അംഗത്വമുള്ളത് കൊണ്ട് യേശുവിനെ കാണുകയില്ല. യേശുവിനെ കാണണമെങ്കിൽ കാൽവറിയിലെ ക്രൂശിൽ കാണുവാനിടയാകണം. രാത്രി പ്രിയപ്പെട്ടവരെ, യേശുവിനെ കാൽവറിയിലെ ക്രൂശിൽ കണ്ട ദൈവമക്കൾ പാപികളായി യേശു ക്രിസ്തുവിൻ്റെ അടുക്കൽ വന്ന് പാപമോചനം പ്രാപിച്ച നമ്മൾ ഇന്ന് കൃപാസനത്തിൻ്റെ അടുക്കലോളം കടന്നു ചെന്ന് അപേക്ഷയും ആരാധനയും അർപ്പിച്ച് അവനെ മഹത്വപ്പെടുത്തി മുമ്പോട്ട് പോകുക. കഷ്ടങ്ങൾ സാരമില്ല, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ എല്ലാം ഒന്നിന് പിന്നാലെ ഒന്നായി വന്നുകൊണ്ടേയിരിക്കും. ദൈവദാസൻ പറഞ്ഞതുപോലെ ഹല്ലേലൂയ പറയുവാൻ, സ്തോത്രം ചെയ്യുവാൻ, ആരാധിക്കുവാൻ ഭൂമിയിലുള്ള സമയം അസ്തമിക്കാറായി. ആരാധനയും ഹല്ലേലൂയ അവസാനിക്കുകയില്ല. നിത്യത മുഴുവൻ നമ്മളത് ചെയ്തുകൊണ്ടേയിരിക്കും. എന്നാൽ ഈ അവനെ മുഖത്ത് ചെയ്യുവാനുള്ള അവസരങ്ങൾ ദൈവം തന്നുകൊണ്ടിരിക്കുക. അവിടുന്ന് വരും. അവിടുത്തെ വരവിൻ്റെ കാലലക്ഷണങ്ങൾ ലോകത്തെല്ലാം കാണുന്നത് കൊണ്ട് ഇന്ന് രാത്രി പ്രിയപ്പെട്ടവരെ യേശുക്രിസ്തുവിൻ്റെ വരവിനായി ഒരുങ്ങുവാൻ ഇടയാകട്ടെ. അതാണ് രണ്ടാമത്തെ ആശയം. യേശുവിനെ കേൾക്കണം. രണ്ട്, യേശുവിനെ കാണണം.